ഇതൊരു നിസ്സാരമായ കാര്യമല്ല. ഇത് നിസ്സാരമായ കാര്യമല്ല. ഇത്രയും ആധികാരികവും പ്രാമാണികവുമായി മാത്രം സമൂഹത്തിൽ പറയേണ്ട, പ്രചരിപ്പിക്കേണ്ട, പഠിപ്പിക്കേണ്ട, ഉത്ബോധിപ്പിക്കപ്പെടേണ്ട പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളെ വികലമായി ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടായാൽ അതിനെ ഫലപ്രദമായും നിയമവിരുദ്ധ വിധേയമായും പ്രതിരോധിക്കുക എന്നുള്ളത് പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരമൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത്. നമ്മൾ അറിയേണ്ട ദീർഘമായ പതിമൂന്നര നൂറ്റാണ്ട് കാലം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് തന്നെ പരിശുദ്ധ ഇസ്ലാം നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും മലബാറിൽ പോലും പ്രചരിക്കപ്പെട്ടു എന്നത് ആധികാരികമായി സ്ഥിരീകരിക്കപ്പെടുന്ന ചരിത്രമാണ്. പക്ഷെ ആ നാട്ടിലും ദീർഘമായ പതിമൂന്നര നൂറ്റാണ്ട് കാലം ഒരു സംഘടന രൂപീകരിച്ചിട്ടില്ലായിരുന്നു. മുസ്ലിങ്ങളൊക്കെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്ത് പരിശുദ്ധമായ മസ്ജിദുകൾ ഉണ്ടാകും. ആ മസ്ജിദുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ പള്ളിയുണ്ടാകും, ആ അവിടെ പണ്ഡിതന്മാരുണ്ടാകും. അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ആവശ്യമായ മതപരമായ ഉത്ബോധനങ്ങളും മറ്റുമൊക്കെ ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ നടക്കും. മുസ്ലിം സമൂഹത്തിന്റെ എല്ലാ കാര്യങ്ങളും ആ മസ്ജിദ് കേന്ദ്രീകരിച്ചുകൊണ്ട് ആ പണ്ഡിതൻ നിർവഹിക്കും. അന്നിവിടെ അധിനിവേശ ശക്തികളാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ടില്ല. ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്, പല ഭീഷണികളും നേരിടുന്നുണ്ട്. പക്ഷെ അതൊക്കെ നിലവിലുണ്ടെങ്കിൽ പോലും ഒരു വിശ്വാസി അവൻ വിശ്വാസപരമായി കർമ്മപരമായി ഏത് വഴിയിലൂടെ സഞ്ചരിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഉത്ബോധനം ആ കാലത്ത് നമ്മുടെ പണ്ഡിതന്മാർ നിർവഹിച്ചിരുന്നു. മതപരമായ കാര്യത്തിൽ മാത്രമല്ല, അവിടുത്തെ മുസ്ലിം സമൂഹത്തിന്റെ കാര്യത്തിൽ പോലുമല്ല, അവിടുത്തെ സാമൂഹിക ക്രമത്തിലെല്ലാം ഇടപെടാൻ മാത്രം അവിടുത്തെ പണ്ഡിതന്മാർ ആ ഉത്തരവാദിത്വം മനോഹരമായി നിർവഹിച്ചു. നമ്മുടെ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപാട് പണ്ഡിതന്മാരെ കാണാൻ പറ്റും. ജയിലിലടക്കപ്പെട്ട, നാട് കടത്തപ്പെട്ട, വെടിയേറ്റ് കൊല ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പട്ടിക പരിശോധിച്ചാൽ ഒട്ടേറെ മുസ്ലിം പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും കാണാൻ പറ്റും. എന്താ കാരണം? അവർക്ക് ഓരോ പ്രദേശത്തെ സമൂഹത്തിന് നേതൃത്വം കൊടുത്തവരായിരുന്നു. മതപരമായ കാര്യങ്ങൾക്ക് സമൂഹത്തിന് ഉത്ബോധനം നടക്കുന്നതോടൊപ്പം തന്നെ രാജ്യത്ത് ശക്തി പ്രാപിച്ച സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കും ആ പണ്ഡിതന്മാർ നേതൃത്വം കൊടുത്തിരുന്നു. എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ അവിടുത്തെ സാമൂഹികമായ, രാഷ്ട്രീയമായ, വിദ്യാഭ്യാസപരമായ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തിരുന്നത് പണ്ഡിതന്മാരായിരുന്നു. മസ്ജിദുകൾ അതിന്റെ കേന്ദ്രമായിരുന്നു.
നമ്മൾ ഇന്നൊക്കെ സുഹൃത്തുക്കൾ തമ്മിൽ തമാശ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു പ്രയോഗമുണ്ട്. നമുക്കിഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ നമ്മൾ പറയും, അതൊന്നും എന്നോട് പറയണ്ട, അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി. അതിന്നൊരു തമാശയുടെ പ്രയോഗമായിരുന്നെങ്കിൽ ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥിതിയായിരുന്നു അത്. പള്ളിയിൽ പോയി പ്രശ്നങ്ങൾ അവതരിപ്പിച്ചാൽ അവിടുന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ടിരുന്ന കാലം. അന്നൊരു പണ്ഡിത സഭയുടെ ആവശ്യമില്ല, സംഘടനയുടെ ആവശ്യമില്ല, സമ്മേളനങ്ങളുടെ ആവശ്യമില്ല. ആ പണ്ഡിതന്റെ തീർപ്പിന് വിധേയമായി ആ സമൂഹം മുന്നോട്ട് പോയിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് നൂറ്റാണ്ടുകളായി മുസ്ലിം സമൂഹത്തിന് കേട്ടുകേൾവിയില്ലാത്ത ആശയങ്ങൾ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യം വന്നപ്പോഴാണ് ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പണ്ഡിത പ്രസ്ഥാനമായി രൂപം കൊള്ളുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ തൊണ്ണൂറ്റിയെട്ട് വർഷകാലത്തെ ചരിത്രത്തിൽ സമസ്തയുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും, ഇടയ്ക്കിടെ മുസ്ലിം സമുദായത്തിനകത്ത് കടന്നു വന്ന ഓരോ വിഭാഗത്തെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അവർ പിഴച്ചവരാണ്, അവരുമായിട്ട് മുസ്ലിം സമുദായം ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, വിശ്വാസികൾ അവരെ പിൻപറ്റാൻ പാടില്ല. എത്രയോ പ്രസ്ഥാനങ്ങളെക്കുറിച്ച്, വ്യക്തികളെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച്, സംഘടനകളെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീർപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ തീർപ്പ് പറഞ്ഞ ഒരു സംഘടനയെക്കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ ഏതെങ്കിലും ഒരു തീരുമാനം പിൽക്കാലത്ത് മാറ്റേണ്ടി വന്നു എന്ന് തൊണ്ണൂറ്റിയെട്ട് വർഷത്തെ സമസ്തയുടെ ചരിത്രത്തിൽ എതിരാളികൾക്ക് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം മതപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമൂഹത്തിന് മുമ്പിൽ തീർപ്പ് പറയുന്നത് പ്രമാണങ്ങൾക്ക് വിധേയമായിട്ടാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നിലപാട് മാറ്റാൻ പറ്റും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് പിന്തുണച്ചിരുന്നവർ ഈ തെരഞ്ഞെടുപ്പിന് പിന്തുണക്കുന്നില്ലെങ്കിൽ അവർ ശത്രുക്കളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് എതിർത്ത ആളുകൾ ഈ തെരഞ്ഞെടുപ്പിന് പിന്തുണക്കുന്നുണ്ടെങ്കിൽ അവർ മിത്രങ്ങളാണ്. അത് രാഷ്ട്രീയമാണ്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അങ്ങനെയല്ല ഇത്തരം സമീപനങ്ങൾ സ്വീകരിച്ചത്. മതത്തിന്റെ പേരിൽ ആശയപ്രചാരണങ്ങളുമായിട്ട് ആളുകൾ കടന്നു വരുമ്പോ മതത്തിന്റെ പ്രമാണങ്ങൾക്ക് വിധേയമായി ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ആധികാരികമായി പ്രാമാണികമായി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം, ഒരുപക്ഷെ അത് ഉറപ്പുവരുത്താൻ മാസങ്ങളെടുക്കും, വർഷങ്ങളെടുക്കും. പക്ഷേ മാസങ്ങളും വർഷങ്ങളും എടുത്തതിന് ശേഷം അതിൽ തീർപ്പ് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊരു തീർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് മുതൽ അത്തരം ആശയ പ്രചാരകരുടെ വളർച്ച സ്തംഭിച്ചു പോയി എന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ പറ്റും. എന്താണ് ഇതിന് കാരണം? ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിൽ ലഭ്യമായ വിശ്വാസ്യതയുടെയും സ്വീകാര്യതയുടെയും അടയാളമാണ്. വിശ്വാസ്യതയുടെയും സ്വീകാര്യതയുടെയും അടയാളമാണ്. ആ വിശ്വാസ്യതയെയും സ്വീകാര്യതയും നശിപ്പിക്കുക എന്നുള്ളത് സമസ്തയുടെ ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അന-, അടങ്ങാത്ത ആവശ്യവും അത്യാവശ്യവുമാണ്. കാരണം ഈ പ്രസ്ഥാനം സമൂഹത്തിൽ അത്രമേൽ മതകാര്യങ്ങളിൽ സ്വീകാര്യതയുള്ള ഒരു സംവിധാനമാണ്. ഞാനൊരു ഒരു ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇവിടെ നേരത്തെ പരാമർശിച്ച തബ്ലീഗ് ജമാഅത്ത്, ആ തബ്ലീഗ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനമാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ സമസ്ത ആരെയും കാഫിറാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. അവരൊക്കെ മുസ്ലിം സമുദായത്തിന്റെ പ്ലാറ്റ്ഫോമിനകത്തുള്ളവരാണ്. സാമുദായികമായ പല കാര്യങ്ങൾക്കും അവരോടൊക്കെ യോജിച്ച് മുന്നോട്ട് പോകുന്ന സമീപനമാണ് സമസ്ത സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ വിശ്വാസപരമായി കർമ്മപരമായി ഒരു സമുദായം, മുസ്ലിം ഉമ്മത്ത് ഈ വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് പറയാൻ ധാർമ്മികമായി അവർക്ക് അവകാശമില്ല. കാരണം എന്താണ്? അവർ പിഴച്ച വിശ്വാസങ്ങളെ അവലംബിക്കുന്നവരാണ്. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതൊരു ബിദഈ പ്രസ്ഥാനമാണ് എന്ന് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം വന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്തുണ്ടായിരുന്ന, സമസ്തയുടെ ഭാഗമായിരുന്ന, അക്കാലത്ത് ജീവിച്ചിരുന്ന വലിയ വലിയ പണ്ഡിതന്മാർ, അവർക്ക് ചില അഭിപ്രായ വ്യത്യാസമുണ്ടായി. അവർ പറഞ്ഞു, തബ്ലീഗ് ജമാഅത്തിനെ ഒരു ബിദഈ പ്രസ്ഥാനം എന്നൊന്നും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടിയിരുന്നില്ല, അത്ര ഗൗരവത്തിൽ അതിനെക്കുറിച്ച് സമീപനം സ്വീകരിക്കേണ്ടിയിരുന്നില്ല. ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ടായി ഒരു വിഭാഗം പണ്ഡിതന്മാർ, വളരെ പ്രമുഖരായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് മാറി മാറി നിന്ന് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന മറ്റൊരു സംഘടന അവരുണ്ടാക്കി. അവര് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കാനുള്ള ഒരേ ഒരു കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തബ്ലീഗ് ജമാഅത്തിന് ബിദഈ പ്രസ്ഥാനമാണ്, പുത്തൻ പ്രസ്ഥാനമാണ്, വിശ്വാസികൾ പിൻപറ്റാൻ പാടില്ലാത്തതാണ് എന്ന് സമൂഹത്തോട് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തോട് യോജിപ്പിക്ക യോജിപ്പില്ലാത്തതിന്റെ പേരിലാണ് മാറി നിന്ന് അവർ മറ്റൊരു സംഘടന ഉണ്ടാക്കി.
പുതുതായി രൂപീകരിച്ച അഖില കേരള ജംഇയ്യത്തുലമയുടെ ആദ്യത്തെ മുഷാവറ യോഗം ചേരുന്നു. ആ യോഗത്തിൽ അജണ്ട അവർ പറഞ്ഞു, സമസ്തയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെട്ടതിന്റെ പേരിൽ സമസ്ത അങ്ങനെ തീരുമാനമെടുത്തതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ മാറി മറ്റൊരു സംഘടന ഉണ്ടാക്കിയത്. അങ്ങനെയാണെങ്കിലും നമ്മൾ പുതുതായി രൂപീകരിച്ച ഈ സംഘടനയിലെ പണ്ഡിതന്മാർ ചേർന്നുകൊണ്ട് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് ഒന്നുകൂടി പഠിക്കാൻ നമ്മളൊരു സമിതിയെ രൂപീകരിക്കുക. ഏത് കാര്യത്തിനു വേണ്ടിയിട്ടാണോ സമസ്തയോട് വിയോജിപ്പ് പുലർത്തിക്കൊണ്ട് പുറത്തു വന്ന് മറ്റൊരു സംഘടനയുണ്ടാക്കിയത്, ആ സംഘടനയുടെ ആദ്യത്തെ യോഗ തീരുമാനമാണ് നാം പുറത്തു വരാൻ കാരണമായിട്ടുള്ള ആ പ്രസ്ഥാനത്തെക്കുറിച്ച് നമ്മൾ സ്വന്തമായി ഒരു പഠനം നടത്തിയിട്ട് അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് അടുത്ത യോഗത്തിൽ വെക്കുക. ആ കൂട്ടത്തിലുള്ള മുതിർന്ന പണ്ഡിതന്മാർ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പഠിക്കാൻ തീരുമാനിച്ചു. അവർ പഠനം പൂർത്തിയാക്കി തൊട്ടടുത്ത അഖില കേരള ജംഇയ്യത്തുലമയുടെ മുഷാവറ യോഗത്തിൽ റിപ്പോർട്ട് കൊണ്ടുവന്നു. ആ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത്, സംഗതി നമ്മൾ ആഴത്തിൽ പഠിച്ചു നോക്കിയപ്പോ തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞത് തന്നെയാണ് ശരി. അവർ സത്യസന്ധരായിരുന്നു. അതുകൊണ്ട് സംഘടനാപരമായ ദുരഭിമാനത്തിന്റെ ഭാഗമായിട്ടൊന്നും അവർ മാറ്റി പറഞ്ഞില്ല, അല്ലെങ്കിൽ മൗനം പാലിച്ചില്ല. അവർ സത്യം പറഞ്ഞു. സംഗതി നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്, സമസ്ത പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് നമ്മുടെ പഠനത്തിലും ബോധ്യം വന്നിട്ടുണ്ട്. പിൽക്കാലത്ത് പിരിച്ചുവിടാൻ ആളില്ലാത്തൊരു സംഘടനയായി അഖില കേരള ജംഇയ്യത്തുലമ മാറിപ്പോയി. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു വ്യക്തിയെക്കുറിച്ച്, പ്രസ്ഥാനത്തെക്കുറിച്ച്, ആശയപ്രചാരകരെ കുറിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് മതത്തിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ചായിരിക്കും. ഈ തൊണ്ണൂറ്റിയെട്ട് വർഷത്തിനിടയിൽ അത്തരമൊരു തീരുമാനം, ഒരു ഫത്വ സമസ്ത മാറ്റി പറഞ്ഞു എന്ന് എതിരാളികൾ പോലും ഇന്ന് വരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമ എന്തെങ്കിലും ഒരു പ്രഖ്യാപനം നടത്തുമ്പോ, എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുമ്പോ അതിൽ മറ്റു താല്പര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ആരും അത്തരം ചെറുതായി കാണരുത് എന്നാണ് വിനീതമായ അപേക്ഷ.